Chembaneerpoovinte പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രേവതി ജോലിയൊന്നും ഇല്ലാതെ വീട്ടിൽ ഇരിക്കുന്നത് കണ്ടിട്ട് സച്ചിക്കാകെ സങ്കടമാവുന്നുണ്ട്. പോരാത്തതിന് ചന്ദ്രമതി രേവതിയെ കൊണ്ട് വീട്ടുജോലികളെല്ലാം ഒറ്റയ്ക്ക് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് സച്ചിക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതെങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് സച്ചി തീരുമാനിക്കുന്നുണ്ട്. അങ്ങനെ രേവതിയോട് പോലും പറയാതെ സച്ചി ഒരു ടൂ വീലർ ഷോറൂമിലേക്ക് ചെല്ലുകയാണ്. എൻ്റെ വൈഫിന് നല്ലൊരു സ്കൂട്ടി വേണമെന്ന് സച്ചി അവിടുത്തെ സ്റ്റാഫിനോട് പറയുമ്പോൾ വൈഫിന് ഏത് കളറാണ് ഇഷ്ടമെന്ന് സ്റ്റാഫ് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതറിയില്ല, ഞാൻ വിളിച്ചു ചോദിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. ഇതേ സമയം രേവതിയാണെങ്കിൽ അടുക്കളയിൽ ജോലികൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്ത ഉടനെ തന്നെ ഇന്നുച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ വരില്ലേ, അതോ വരില്ലെന്ന് പറയാനാണോ വിളിച്ചത് എന്നൊക്കെ രേവതി ചോദിക്കുമ്പോൾ അതൊക്കെ ഞാൻ വന്നോളാം, അതിലും പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്, നിനക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് സച്ചി ചോദിക്കുമ്പോൾ എന്തിനാ സാരി വല്ലതും വാങ്ങിത്തരാനാണോ, എനിക്കതൊന്നും വേണ്ട, നിങ്ങൾ പെട്ടെന്ന് വീട്ടിലോട്ട് വാ എന്നൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. എന്നാലും ഇഷ്ടമുള്ളൊരു കളറ് പറയാൻ സച്ചി രേവതിയെ നിർബന്ധിക്കുമ്പോൾ അതൊന്നും വേണ്ട, എനിക്ക് ഇഷ്ടം പോലെ സാരിയുണ്ട്, മാത്രമല്ല എനിക്ക് സാരി വാങ്ങിച്ചു തന്നെന്നറിഞ്ഞാൽ നിങ്ങളുടെ അമ്മ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ രേവതി പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും ഇഷ്ടമുള്ള കളറ് പറയാനായിട്ട് സച്ചി ആവശ്യപ്പെടുമ്പോൾ രേവതി പറയുന്നുണ്ട് എല്ലാ കളറും ഇഷ്ടമാണ്, എന്നാലും ഏറ്റവും ഇഷ്ടമുള്ള കളറ് പച്ചയാണെന്ന് രേവതി പറയുന്നത് കേട്ട് സച്ചിക്ക് സന്തോഷമാവുന്നുണ്ട്. തുടർന്ന് കോള് കട്ട് ചെയ്യാണ് സച്ചി. ശേഷം സച്ചി ഷോറൂമിൽ നിന്ന് രേവതി പറഞ്ഞ പച്ച കളർ സ്കൂട്ടർ തന്നെ സെലക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്കൂട്ടി വാങ്ങിയതിന് ശേഷം സച്ചി എല്ലാവരെയും ഫോൺ ചെയ്ത് വീടിന്റെ ഗേറ്റിന് മുന്നിലേക്ക് വരാൻ ആവശ്യപ്പെടാണ്. അങ്ങനെ കാര്യം എന്താണെന്നറിയാതെ രേവതിയും അച്ഛനും അമ്മയും ശ്രീകാന്തും സുധിയും ഒക്കെ ഗേറ്റിന് മുന്നിലേക്ക് വരുന്നുണ്ട്. അവര് വന്ന് ഉടൻ തന്നെ സച്ചി സ്കൂട്ടറുമായിട്ട് വരികയാണ് കേട്ടോ. തുടർന്ന് രേവതിയോടായിട്ട് നീ ഈ സ്കൂട്ടറിലോട്ട് നോക്ക്, എസ് ആർ എന്ന ഇതിൽ എഴുതിയിരിക്കുന്നതിന്റെ അർത്ഥം നിനക്ക് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ രേവതിയാണെങ്കിൽ സ്കൂട്ടി കണ്ട് സന്തോഷത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എന്റെയും രേവതിയുടെയും പേരിൽ ഫസ്റ്റ് ലെറ്റർ ആണ് എസ് ആർ. ആ സ്കൂട്ടറിൽ ഞാൻ ഒട്ടിച്ചിരിക്കുന്നത് എന്നെ പോലെ രേവതിയും സ്വന്തം കാലിൽ മുന്നേറണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ രേവതി പറയുന്നത് കേട്ട് സന്തോഷം കൊണ്ട് രേവതിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്. ചന്ദ്രമതിക്കും ശ്രുതിക്കുമാണെങ്കിൽ ഇതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പൊ അച്ഛൻ ചോദിക്കുന്നുണ്ട്, അതിന് ഈ വണ്ടി കൊണ്ട് എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ഇനി മുതൽ ഈ സ്കൂട്ടിയാണ് രേവതിയുടെ മൊബൈൽ പൂക്കട. ഈ വണ്ടിയിൽ പൂ വെച്ച് ഇവൾക്ക് എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാം. ഈ വണ്ടിയുടെ പുറകിൽ ഞാനൊരു ബോക്സ് വെച്ച് തരും. ആ ബോക്സിൽ നിറയെ പൂ വെച്ച് വിൽക്കാനാണ് പോകുന്നത് വിൽക്കാൻ പോകുന്നത് സച്ചിയുടെ ഭാര്യ രേവതി ആയിരിക്കും എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് സച്ചിക്ക് തന്നോടുള്ള ആ സ്നേഹവും കരുതലും കണ്ട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. ഇത്രയും കാശ് ഇപ്പോൾ ചെലവാക്കേണ്ടായിരുന്നു എന്നൊക്കെ രേവതി സച്ചിയോടായിട്ട് പറയുന്നുണ്ട്. തുടർന്ന് ഈ പൂക്കടയ്ക്ക് എന്താ അമ്മയുടെ പേര് വയ്ക്കാതിരുന്നത് എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന് അമ്മയുടെ പേരാണല്ലോ വെച്ചത്, ആ പാർലർ പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നില്ലേ? പിന്നെ ഞാനൊരു കട തുടങ്ങി, അതിന് അമ്മയുടെ പേര് വെച്ചു, ആ കടയും തകർന്ന് തരിപ്പണായില്ലേ? അതുകൊണ്ടാണ് അമ്മയുടെ പേര് വെക്കാതെ രേവതിയുടെ പേര് വെച്ചത് എന്നൊക്കെ സച്ചി പറയുന്നത് കേട്ട് തല കുനിച്ച് നിൽക്കുകയാണ് കേട്ടോ ചന്ദ്രമതി. അതിനുശേഷം സച്ചി അച്ഛനെയും അമ്മയെയും കൊണ്ട് സ്കൂട്ടിയുടെ ചാവി രേവതിക്ക് കൊടുപ്പിക്കുന്നുണ്ട്. തുടർന്ന് പറയുന്നുണ്ട്, രേവതി ഇനി മുതൽ ജോലിയില്ലാത്തവളല്ല, ജോലിയില്ലാതെ വെറുതെ ഇരിക്കുന്നവളല്ല എന്ന് ആരും പറയില്ല. തുടർന്ന് നിനക്ക് വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാമോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ നിങ്ങൾ വണ്ടിയുടെ പുറകിലോട്ടൊന്ന് കയറുക, അപ്പൊ അറിയാലോ എന്ന് പറഞ്ഞ് പറയുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി സ്കൂട്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ സച്ചി രേവതിയുടെ സ്കൂട്ടറിന്റെ പുറകിൽ ചെന്നിരിക്കുമ്പോൾ രേവതി വണ്ടി എടുത്ത് കുറച്ച് ദൂരേക്ക് പോവാണ്. അപ്പോൾ ഇത് കാണുന്ന സച്ചി ആണെങ്കിൽ നിനക്ക് നന്നായി വണ്ടിയൊക്കെ ഓടിക്കാൻ അറിയാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ അഭിനന്ദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെമ്പനീർ പൂവിന്റെ വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.